Hi friends, welcome to fahi kitchen guys. അപ്പം ഞാൻ പാട്ട് പാടിത്തരാം. Two little black birds are one, two little black birds sitting on a wall. One named Peter, one named away Peter, fly away Paul, come back Peter, come back Paul. കഴിഞ്ഞിട്ടില്ല.
ഇനി ഏതാ?
Sleeping, are you sleeping? Morning bells are ding ding, morning bells are ding ding, ding dong ding, ding dong. ഒന്നുകൂടി ഉണ്ട്.
ഇനി ഏതാ ഉള്ളത്? ആ.
നാടിൻ മകനെ പൂമകനെ മുത്തായവൻ, മിന്നു സൂര്യൻ ചന്ദ്രനും മുന്നായവൻ, കാലം കാത്തുവൻ രക്ഷകൻ ഭഗവാനെ ഞങ്ങൾ കാലം ഒരു കവത്ത സോഗ പോലും മുന്നവൾ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ടെന്ന കാലക്കൊലവട്ടം മിനാട്ടി.
ഐഷു ഏതാ പാട്ട് പാടണ?
മിനാട്ടി.
Hello, Illuminati.
ആ, ഇല്ലുമിനാറ്റി.
Illuminati. Illuminati.
പാടിക്കോ, പാടിക്കോ.
കട്ടച്ചോര കണ്ട് ജ്യൂസടിച്ച സോഡ പടിയിൽ പടിവാലെ ഇരുത്തിരും വറുത്ത് ഇവനെ പഠിച്ചു വിടാൻ Illuminati, Illuminati. Thank you.
Thank you പറ.
Thank you.
നീ ഏതാ പാട്ടറിയാ ഐഷുവിന്?
ഇസ്ലാം കഥ.
ഇസ്ലാംകാര് പാട്.
ഇസ്ലാം.
പാട് പാട് പൊന്നെ.
ഇസ്ലാം
കാര്യം അന്താന്ന് അപകൽ അദിയ.
മോളെ കുട്ടി പാട്ടെ.
ഇസ്ലാമില്ലെങ്കിൽ അവരുടെ വീടാണ്. കളിമറ്റ ഒന്നാണ്, രണ്ടാണ്, മൂന്നാണ്, കളിമറ്റ നാലാണ്, കളിമറ്റ മൂന്നാണ്.
ആ, yes yes, good, super, മാഷാല്ലാ. എന്റെ കുട്ടിയൊക്കെ പഠിച്ചിക്കണല്ലേ?
പാട്ടും കൂടി ഉണ്ട്.
ഓക്കെ, അറിയണ പോലെ അവള് പാടിക്കണ്. ഓക്കെ, ബായ് പറ.
എനിക്കൊരു പാട്ട് ഞാൻ പാട്ടെ. എനിക്കൊരു പാട്ട്.
Bye bye bye
bye. എല്ലാ തമാശ, എല്ലാ മിനശ, എല്ലാ തമാശ, തൂലാമാല, എല്ലാ തമാശ, എല്ലാ മിനശ. അയ്യ, അങ്ങനെയല്ല. തട്ടി ഇടിയും മുട്ടി ഭംഗി കിട്ടി, പണി കിട്ടി, സിറ്റി നടുവിൽ തെറ്റി ബഗയും കിട്ടി പണി കിട്ടി. ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ വരും ഞാൻ വരട്ടെ ആട്ടിൽ.
ചിന്താവരെ എന്നാവരെ ബദാകുമോ ചിന്താവരെ ബദാകുമോ ചിന്താവരെ എന്നാവരെ.